തൃശൂർ പൂരം ഡ്യൂട്ടിക്ക് നഗരത്തിൽ വിന്യസിക്കുന്നത് 3200 പോലീസ് ഉദ്യോഗസ്ഥരെ. CCTV ക്യാമറകൾ, സ്വരാജ് റൗണ്ടിന്റെ നാല് വശത്ത് പ്രത്യേക മിനി കൺട്രോൾ റൂമുകൾ, ഇൻഫർമേഷൻ LED സ്ക്രീനുകൾ, സ്ത്രീകൾക്കും കുട്ടികൾക്കുമായി പിങ്ക് സേഫ് സ്പേസ്, നഗരവേദികളിലെ സ്ത്രീകൾക്ക് എതിരെയുള്ള അക്രമം തടയാൻ വിസിൽ ആപ്പ് എന്നൊരു പ്രത്യേക പദ്ധതി എന്നിവ ഒരുക്കും.
സ്ത്രീകൾക്കും കുട്ടികൾക്കും സൗഹൃദപരമായിട്ടുള്ള പൂരം എന്ന നിലയിൽ കുട്ടികളും മുതിർന്നവരും വരുമ്പോഴത്തേക്ക് അവർക്ക് ആംബാൻഡുകൾ കൊടുക്കാനും പിന്നെ അതുപോലെ തന്നെ സ്ത്രീകളുടെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടും അവരുടെ സൗകര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നഗരത്തിലുള്ള സ്ഥാപനങ്ങളുമായിട്ട് ചേർന്നിട്ട് പിങ്ക് സേഫ് സ്പേസസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു പദ്ധതിയും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഇത്തവണ ഒരു action against street harassment for വുമൻ്റെ against വുമനിന് വേണ്ടിയിട്ടൊരു വിസിലപ്പ് എന്ന് പറഞ്ഞൊരു ചെറിയ ഒരു ഇനിഷ്യേറ്റീവ് കൂടെ കൊണ്ടുവന്നിട്ട് അതും സ്ത്രീകൾക്ക് കൊടുക്കുന്നുണ്ട്. അങ്ങനെ കുറേയധികം മുൻകാലങ്ങളിൽ ചെയ്ത് വന്നിരുന്ന അതേ ക്രമീകരണങ്ങളും വളരെ ഭംഗിയായിട്ട് തന്നെ ചെയ്യുന്നുണ്ട്. മുൻകാലങ്ങളിൽ വന്നിട്ടുള്ള ചെറിയ പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടേണ്ട കുറേ കാര്യങ്ങളും ഇത്തവണയും കണക്കിലെടുത്ത് അതിനു വേണ്ടിയിട്ടുള്ള നടപടികൾ ചെയ്യുന്നുണ്ട്. ജനങ്ങൾക്ക് സൗഹൃദപരമായിട്ട് നടത്താനുള്ള, കുറേയും കൂടെ ആക്സസബിൾ ആക്കാനുള്ള, ഇൻക്ലൂസീവ് ആക്കാനുള്ള ഇൻഫർമേഷൻ ഡിസമിനേഷൻ ആയാലും പോലീസിൻ്റെ ആണെങ്കിലും എമർജൻസി റെസ്പോൺസ് ടീമുകളുടെ ഹെൽപ്പിന് വേണ്ടിയിട്ടുള്ള നടപടികളും ചെയ്യുന്നുണ്ട്.
വെടിക്കെട്ട് നടക്കുന്നതിന് 100 മീറ്റർ അകലെ വരെ ആളുകളെ നിർത്തുമെന്നും സുരക്ഷാ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തുമെന്നും ആളുകൾക്ക് കൃത്യമായി ഓരോ സ്ഥലത്തുമെത്താൻ പൊതുവായി മാപ്പുകൾ സ്ഥാപിക്കുമെന്നും സിറ്റി police കമ്മീഷണർ അജിത് അശോകൻ പറഞ്ഞു.
ഇത്തവണ നമ്മൾ 3200-ഓളം പോലീസുകാരെ വിന്യസിക്കുന്നുണ്ട്. ഉദ്യോഗസ്ഥര് നമുക്ക് DYSP-മാരുണ്ട്, 60-ഓളം DYSP-മാരുണ്ട്, ആനുപാതികമായിട്ടുള്ള ഇൻസ്പെക്ടർമാരും SI-മാരും ഉണ്ട്. ഈ തൃശ്ശൂർ ജില്ലയിലെ ഭൂരിഭാഗം ഫോഴ്സും അതുപോലെ തന്നെ തൃശ്ശൂർ റൂറൽ സിറ്റി പോലീസിൻ്റെയും മലപ്പുറം, പാലക്കാട്, കേരളത്തിൽ നിന്നുള്ള മുഴുവൻ സ്ഥലങ്ങളിൽ നിന്നുള്ള police ഫോഴ്സിൻ്റെ വിന്യാസത്തിന് വേണ്ടിയിട്ട് നമ്മൾ police ആസ്ഥാനത്തേക്ക് അതിൻ്റെ റിക്വസ്റ്റ് അയച്ചിട്ടുണ്ട്.
ഇനി കുറഞ്ഞ ചിലവിൽ ആധുനിക ചികിത്സ വലപ്പാടും. ഈ പറയുന്ന രോഗലക്ഷണങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെടാറുണ്ടോ? മൂത്രത്തിൽ പഴുപ്പ്, രക്തം, നീറ്റൽ, രാത്രിയിൽ അറിയാതെയുള്ള മൂത്രം പോക്ക്, ലൈംഗിക പ്രശ്നങ്ങൾ, പ്രോസ്റ്റേറ്റ് സംബന്ധ രോഗങ്ങൾ, മൂത്രാശയക്കല്ല്, അനിയന്ത്രിതമായുള്ള മൂത്രം പോകൽ, കിഡ്നി സംബന്ധമായ രോഗങ്ങൾ, മൂത്രനാളിയിലെയും മൂത്രസഞ്ചിയിലെയും അർബുദം. എല്ലാ തിങ്കളാഴ്ചകളിലും പ്രശസ്ത യൂറോളജിസ്റ്റ് ഡോക്ടർ ജോജോ വർഗീസ് അക്കര രോഗികളെ പരിശോധിക്കുന്നു. Sunshine Polyclinic, Anavizhungi centre, Valappad. Phone 9539112999.